Chunda Jawahar Memorial Reading Room and ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ നേർദിശ വിജയോത്സവം, പരിസ്ഥിതി ദിനാചരണം, വായനാ ചലഞ്ച്, സമ്മാന വിതരണം എന്നിവ സംഘടിപ്പിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പ്രശാന്ത് ഹോട്ടൽ, cherupuzha. പുതിയ കാലത്തിന്റെ മേന്മയിൽ നവീകരിച്ച സേവനം തുടരുന്നു.
ചുണ്ട ജവഹർ മെമ്മോറിയൽ റീഡിംഗ് റൂം ആൻഡ് ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ നേർദിശ വിജയോത്സവം, പരിസ്ഥിതി ദിനാചരണം, വായനാ ചലഞ്ച്, സമ്മാന വിതരണം എന്നിവ സംഘടിപ്പിച്ചു. ചുണ്ട ടൗണിൽ നടന്ന ചടങ്ങിൽ ജവഹർ മെമ്മോറിയൽ ലൈബ്രറി പ്രസിഡന്റ് പി സുധാകരൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം സജിനി മോഹൻ യോഗം ഉദ്ഘാടനം ചെയ്തു. Cherupuzha police station SHO T P Dinesh ഉപഹാര സമർപ്പണം നടത്തി. P Padmanabhan master, M K Rajendran, K Kunhiraman, P Ramachandran എന്നിവർ പ്രസംഗിച്ചു. സി കെ രാജേഷ് മാസ്റ്റർ സ്വാഗതവും പ്രതീഷ് ചുണ്ട നന്ദിയും പറഞ്ഞു. ആമന്ത്ര കണ്ണൻ നായർ ട്രസ്റ്റാണ് ഉപഹാരങ്ങൾ സ്പോൺസർ ചെയ്തത്. ആമന്ത്ര കണ്ണൻ നായർ ട്രസ്റ്റ് കുടുംബാംഗങ്ങൾ ചടങ്ങിൽ പങ്കെടുത്തു. +2, SSLC പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ+ നേടിയ വിദ്യാർത്ഥികളെയും LSS, USS നേടിയ കുട്ടികളെയും വായനാ ചലഞ്ച് വിജയികളെയുമാണ് ഉപഹാരങ്ങൾ നൽകി അനുമോദിച്ചത്.
cherupuzha യുടെ വളർച്ചയിൽ 70 വർഷത്തെ പാരമ്പര്യം. പ്രശാന്ത് ഹോട്ടൽ, cherupuzha. പുതിയ കാലത്തിന്റെ മേന്മയിൽ നവീകരിച്ച സേവനം തുടരുന്നു. വെജിറ്റേറിയൻ സദ്യയും കല്യാണ മണ്ഡപ സൗകര്യവും. ബിരിയാണി, ഫ്രൈഡ് റൈസ്, നൂഡിൽസ്, ഷവർമ, അൽഫാം, ജ്യൂസ്, ഷെയ്ക്ക് ഉൾപ്പെടെയുള്ള കൂൾബാർ സംവിധാനം. രാത്രി 10 മണി വരെ AC room സൗകര്യം. 70-ാം വാർഷികം പ്രമാണിച്ച് കല്യാണ മണ്ഡപത്തിന് 50% വാടകയിൽ ഇളവ്. പുതിയ അഭിരുചിയിൽ പുത്തൻ ശൈലിയുമായി cherupuzha യുടെ ഹൃദയത്തിൽ പ്രശാന്ത് ഹോട്ടൽ, cherupuzha. അറേബ്യൻ, ചൈനീസ് ഫാസ്റ്റ് ഫുഡുകൾ ലഭ്യമാണ്. സന്ദർശിക്കുക 9447300157.